നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങളുടെ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കാനും ജനങ്ങളെ സേവിക്കാനും നീതിന്യായങ്ങൾ പാലിക്കപ്പെടാനും ചുമതലപ്പെടുത്തിയിരിക്കുന്ന പല ഉദ്യോഗസ്ഥരും ഇന്ന് ഭരണപക്ഷത്തുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പോക്കറ്റിലാണുള്ളത്. ജനങ്ങൾക്ക് പകരം അവർ സേവിക്കുന്നതും ഇത്തരം നേതാക്കളെ തന്നെയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യം എടുത്തു നോക്കിയാൽ എത്ര പേരെ കൊന്നാലും എത്ര പേരെ പിച്ചി ചീന്തി വഴിയരികിൽ വലിച്ചെറിഞ്ഞാലും പ്രതി BJP അനുയായിയാണെങ്കിൽ അവരെ രാജകീയ മര്യാദയോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ട്രീറ്റ് ചെയ്യാറുള്ളത്. പല കൊലപാതക കേസുകളിലും പ്രതി ആരാണെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടുകൂടി പോലീസ് അവർക്ക് നേരെ നടപടി സ്വീകരിക്കാതിരുന്ന സംഭവങ്ങളും നിരവധിയാണ്. ഇതൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ വസ്തുതകളെയൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മോദിയുടെ തട്ടകമായ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ BJP നേതാവിന്റെ ജന്മദിനം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ വെച്ച് കേക്ക് മുറിച്ച് ആഘോഷിച്ച ഉന്നത ഉദ്യോഗസ്ഥരാണ് വീഡിയോയിലുള്ളത്. BJP നേതാവ് ഹിമാൻഷു ചൗഹാനാണ് F division ACPയുടെ ഓഫീസിൽ ഉദ്യോഗസ്ഥർക്കൊപ്പം ജന്മദിനം ആഘോഷിച്ചത്. പുറത്തുവന്ന വീഡിയോയിൽ കേക്ക് മുറിച്ച ശേഷം പോലീസുകാർ BJP നേതാവിന് ഹാപ്പി ബർത്ത്ഡേ ആശംസിക്കുന്നതും കാണാം. വീഡിയോ വൈറലാവുകയും വിവാദമാവുകയും ചെയ്തതോടെ BJP ഭരണത്തിൽ നേതാക്കൾ ജന്മദിനം ആഘോഷിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണോ എന്ന ചോദ്യമാണ് വ്യാപകമായി ഉയരുന്നത്. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ കാനൻ ദേശായി ഉൾപ്പെടെ 10 പോലീസ് ഉദ്യോഗസ്ഥരും ചൗഹാൻ അടക്കം 2 നേതാക്കളും മറ്റു 3 പേരുമാണ് കേക്ക് മുറിക്കൽ ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. ചൗഹാനെ കൂടാതെ വനിതാ ഉദ്യോഗസ്ഥരും കേക്ക് മുറിക്കുന്നത് വീഡിയോയിൽ കാണാം. ഇതിനുശേഷം ഉദ്യോഗസ്ഥൻ ജന്മദിനാശംസകൾ നേരുന്നതും ഒരു കഷ്ണം കേക്ക് ഒരു ഉദ്യോഗസ്ഥൻ ചൗഹാന്റെ വായിൽ വെച്ച് കൊടുക്കുന്നതും വ്യക്തമായി കാണാം. തുടർന്ന് ഭാരത് മാതാ കി മുദ്രാവാക്യം വിളിക്കുന്നതും കേൾക്കാം. ഇതിന്റെ വീഡിയോ എക്സിൽ പങ്കുവെച്ച് ഗുജറാത്ത് കോൺഗ്രസ് സംസ്ഥാന പോലീസിനും BJPക്കുമെതിരെ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. BJPയുടെ പ്രിയപ്പെട്ടവർക്കായി പോലീസിന്റെ പ്രത്യേക സംവിധാനം. ഗാന്ധിനഗറിലെ BJP ആസ്ഥാനമായ കമലത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്നത് പോലെ പെരുമാറുന്ന ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനെ തന്നെ കമലമാക്കി. BJP പ്രവർത്തകരുടെയും നേതാക്കളുടെയും ജന്മദിനം ആഘോഷിക്കാൻ കമലത്തിന്റെ പ്രത്യേക ക്രമീകരണങ്ങൾ. നികുതിപ്പണം കൊണ്ട് പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനുകൾ ക്രമസമാധാനത്തിന് വേണ്ടിയാണോ അതോ കമലം പാർട്ടി ഹാളാണോ എന്ന് സർക്കാർ ഉത്തരം പറയണം. ഇതായിരുന്നു ഗുജറാത്ത് കോൺഗ്രസ് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് എക്സ്പോസ്റ്റിൽ കുറിച്ചത്. ഇതോടെ BJP നേതാക്കൾക്ക് പോലീസ് ഒത്താശ ചെയ്യുന്നു എന്ന വസ്തുതയാണ് ഊട്ടിയുറപ്പിക്കപ്പെട്ടത്. ഏതായാലും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ കേക്ക് കട്ടിംഗ് വീഡിയോയിലേക്ക്.
Happy birthday to you. Happy birthday to you. Bharat Mata ki Jai.